അയർലൻഡ് സീറോ മലബാർ സഭയുടെ ഈ വർഷത്തെ നാഷണൽ നോക്ക് തീർത്ഥാടനം മെയ് പതിനൊന്ന് ശനിയാഴ്ച നടക്കും. അയർലൻഡിലെ സീറോ മലബാർ സഭയുടെ മുപ്പത്തിയേഴ് പരിശുദ്ധ കുർബാന സെന്ററുകളിലും മരിയൻ തീർത്ഥാടനത്തിനായുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു. പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം നിറഞ്ഞു നിൽക്കുന്ന നോക്ക് അന്താരാഷ്ട്ര ദിവ്യകാരുണ്യ മരിയൻ തീർത്ഥാടന കേന്ദ്രത്തിൽ റിപ്പബ്ലിക് ഓഫ് അയർലൻഡിലെയും നോർത്തേൺ അയർലൻഡിലെയും സീറോ മലബാർ വിശ്വാസികൾ ഒത്തുചേരും. സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് MAR RAPHEAL THATTIL ഈ വർഷത്തെ നോക്ക് തീർത്ഥാടനത്തിന് മുഖ്യ കാർമ്മികനായിരിക്കും. MAR RAPHEAL THATTIL ഇക്കഴിഞ്ഞ ജനുവരിയിൽ സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പായി സ്ഥാനമേറ്റ ശേഷം നടത്തുന്ന ആദ്യ വിദേശ യാത്രയിൽ റോമിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയെയും സന്ദർശിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിനൊന്ന് ശനിയാഴ്ച രാവിലെ പത്തു മണിക്ക് നോക്ക് ബസിലിക്കയിൽ ആരാധനയും ജപമാലയും തുടർന്ന് ആഘോഷമായ സീറോ മലബാർ വിശുദ്ധ കുർബാനയും ഭക്തിനിർഭരമായ പ്രദക്ഷിണവും നടക്കും. പരിശുദ്ധ കുർബാനയ്ക്ക് മേജർ ആർച്ച് ബിഷപ്പ് മുഖ്യ കാർമ്മികനായിരിക്കും. സീറോ മലബാർ സഭയുടെ യൂറോപ്പിനായുള്ള അപ്പസ്തോലിക് വിസിറ്റേറ്റർ ബിഷപ്പ് മാർ സ്റ്റീഫൻ ചിറപ്പണത്തും Ireland Syro Malabar national coordinator Father Joseph ഓലിയക്കാട്ടും അയർലൻഡിലെ മുഴുവൻ സീറോ മലബാർ വൈദികരും സഹകാർമ്മികരായിരിക്കും. കാറ്റക്കിസം സ്കോളർഷിപ്പ് പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെയും ബൈബിൾ ക്വിസ് മത്സരത്തിൽ നാഷണൽ തലത്തിൽ വിജയം നേടിയവരെയും അയർലൻഡിലെ ലിവിംഗ് സെർട്ട് പരീക്ഷയിലും ജൂനിയർ സെർട്ട് പരീക്ഷയിലും ഉന്നത വിജയം നേടിയ കുട്ടികളെയും അഞ്ചോ അതിലധികമോ മക്കളുള്ള അയർലൻഡിലെ വലിയ കുടുംബങ്ങളെയും ഈ തീർത്ഥാടനത്തിൽ വെച്ച് ആദരിക്കും. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയൊൻപത് ഓഗസ്റ്റ് ഇരുപത്തിയൊന്നിന് വൈകുന്നേരം കൗണ്ടി മായോയിലെ നോക്ക് ഗ്രാമത്തിലെ സ്നാപക യോഹന്നാന്റെ പേരിലുള്ള ദേവാലയത്തിന്റെ പുറകിൽ നടന്ന മരിയൻ പ്രത്യക്ഷീകരണത്തിന് പതിനഞ്ചിലേറെ ആളുകൾ സാക്ഷികളായിരുന്നു. പരിശുദ്ധ കന്യകാ മാതാവിനൊപ്പം വിശുദ്ധ യൗസേപ്പ് പിതാവും വിശുദ്ധ യോഹന്നാൻ സ്ലിഹായും പ്രത്യക്ഷപ്പെട്ടതായി ദൃക്സാക്ഷികൾ സാക്ഷ്യപ്പെടുത്തുന്നു. ഇവരോടൊപ്പം ഒരു ബലിപീഠവും ഒരു കുരിശും ആട്ടിൻകുട്ടിയും ദൂതന്മാരും ഉണ്ടായിരുന്നു. ഏകദേശം രണ്ടു മണിക്കൂറോളം ഈ ദർശനം നീണ്ടുനിന്നു. സഭ നിയോഗിച്ച രണ്ട് കമ്മീഷനുകളും ഈ ഗ്രാമത്തിൽ നടന്ന സംഭവങ്ങൾ വിശ്വാസയോഗ്യമാണെന്ന് കണ്ടെത്തി. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയും ഫ്രാൻസിസ് മാർപ്പാപ്പയും നോക്ക് ദേവാലയം സന്ദർശിച്ചിട്ടുണ്ട്. വിശുദ്ധ മദർ തെരേസയും നോക്ക് സന്ദർശിച്ച് പ്രാർത്ഥിച്ചിരുന്നു. അയർലൻഡിലെയും നോർത്തേൺ അയർലൻഡിലെയും സീറോ മലബാർ സഭയുടെ മുപ്പത്തിയേഴ് കുർബാന സെന്ററുകളിലെ അയ്യായിരത്തോളം വിശ്വാസികൾ തീർത്ഥാടനത്തിൽ പങ്കെടുക്കും. കൊടികളും മുത്തുകുടകളും സ്വർണം വെള്ളി കുരിശുകളും മാതാവിന്റെയും വിശുദ്ധരുടെയും തിരുസ്വരൂപങ്ങളും വഹിച്ചുകൊണ്ട് പ്രാർത്ഥനാ ഗാനങ്ങൾ ആലപിച്ച് വിശ്വാസികൾ അണിചേരുന്ന പ്രദക്ഷിണം അയർലൻഡിലെ സീറോ മലബാർ പ്രവാസി സമൂഹത്തിന്റെ വിശ്വാസ പ്രഘോഷണമായിരിക്കും. അയർലൻഡ് സീറോ മലബാർ സഭയുടെ ഭക്തസംഘടനകളായ മാതൃവേദി, പിതൃവേദി, അൾത്താര ബാലസഖ്യം, Cherupushpam Mission League, Syro Malabar Youth Movement എന്നിവർ പ്രദക്ഷിണത്തിൽ അണിചേരും. അയർലൻഡിലെ വിവിധ കുർബാന സെന്ററുകളിൽ നിന്ന് ഈ വർഷം ആദ്യ കുർബാന സ്വീകരിച്ച കുട്ടികൾ നോക്ക് തീർത്ഥാടനത്തിൽ ഒരുമിച്ചുകൂടും. സീറോ മലബാർ സഭ നാഷണൽ പാസ്റ്ററൽ കൗൺസിലിന്റെ നേതൃത്വത്തിലാണ് നോക്ക് മരിയൻ തീർത്ഥാടനത്തിന് വേണ്ട ക്രമീകരണങ്ങൾ നടക്കുന്നത്. International desk, Shekinah news.